ഹായ്, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്ലാസെന്റൽ പൊസിഷൻ, അതായത് ഏത് പ്ലാസെന്റൽ പൊസിഷൻ വരുമ്പോഴാണ് സി സെക്ഷൻ ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ പൊസിഷനിലാണ് നോർമൽ ഡെലിവറി സാധ്യമാകുന്നത് എന്നുള്ളതും, പിന്നെ പ്ലാസെൻ്റയുടെ ഗ്രേഡ് മെച്യൂരിറ്റി എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഗ്രേഡ് മെച്യൂരിറ്റി പറയുന്നത്. സ്കാനിങ് റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ പറ്റും placental grade maturity grade 1, grade 2 എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനെക്കുറിച്ചുമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് പ്ലാസെൻ്റ എന്ന് പറയുന്നത് നമ്മുടെ ഓവുലേഷൻ കഴിഞ്ഞ് എഗ് ഫെർട്ടിലൈസ് ചെയ്ത് യൂട്രസിലേക്ക് ഇംപ്ലാന്റ് ചെയ്ത് കഴിയുമ്പം ഉണ്ടാകുന്ന ഒരു ഓർഗനാണ് പ്ലാസെൻ്റ എന്ന് പറയുന്നത്, അതായത് മറുപിള്ള എന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് വെച്ചാൽ കുഞ്ഞിന് വേണ്ട ന്യൂട്രിയൻസും ബ്ലഡ് സപ്ലൈയും അതുപോലെ ഓക്സിജൻ സപ്ലൈ ഒക്കെ ചെയ്ത് കൊടുക്കുന്നത് പ്ലാസെൻ്റ വഴിയാണ്. പ്ലാസെൻ്റ കുഞ്ഞിലേക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് പൊക്കിൾ കൊടി വഴിയാണ്. ഈ വഴിയാണ് കുഞ്ഞിന് വേണ്ട ന്യൂട്രിയൻസും ഒക്കെ കിട്ടുന്നത്. അതുപോലെ കുഞ്ഞ് എക്സ്ക്രീറ്റ് ചെയ്ത് കുഞ്ഞിൻ്റെ എക്സ്ക്രീഷൻ, അതായത് വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം തിരിച്ച് പ്ലാസെൻ്റ വഴി നമ്മുടെ ബ്ലഡിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാസെൻ്റ ഏതൊക്കെ പൊസിഷൻ ഉണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് ഫണ്ടൽ പൊസിഷനാണ്, അത് നോർമൽ പൊസിഷനാണ്. യൂട്രസിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ആ പൊസിഷൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ആൻറ്റീരിയർ ആണ്. ആൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്ത്, യൂട്രസിൻ്റെ ഫ്രണ്ട് ഭാഗത്ത്, അതായത് നമ്മുടെ വയറിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് പ്ലാസെൻ്റ. അതിനെയാണ് നമ്മൾ ആൻറ്റീരിയർ പൊസിഷൻ എന്ന് പറയുന്നത്. പോസ്റ്റീരിയർ ആകുമ്പോഴത്തേക്കും ബാക്ക് വശത്തായിട്ടായിരിക്കും പ്ലാസെൻ്റയുടെ പൊസിഷൻ. പിന്നെ വരുന്നത് ലോ ലൈയിങ് പ്ലാസെൻ്റ, അതായത് സെർവിക്സിൻ്റെ ഓപ്പണിങ്ങിൻ്റെ അടുത്തായിട്ട് വരുന്ന ഒരു പൊസിഷനാണ് ലോ ലൈയിങ് പ്ലാസെൻ്റ. പിന്നെ വരുന്നത് placenta previa, അതായത് സെർവിക്സ് മൊത്തത്തിൽ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു രീതിയിലാണ് placenta previa എന്ന് പറയുന്നത്. placenta പ്രീവിയയും ലോ ലൈയിങ് പ്ലാസെൻ്റയും മിക്കവാറും placenta previa എന്തായാലും സി സെക്ഷനാണ്. ലോ ലൈയിങ് പ്ലാസെൻ്റ ചില കേസുകളിലൊക്കെ നോർമൽ ഡെലിവറി നടക്കാറുണ്ട്, എങ്കിലും കൂടുതലും സി സെക്ഷനാണ് ചെയ്യാറ്. പിന്നെ placenta previa ഇപ്പം നമ്മൾ 5 months സ്കാനിങ്ങിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ലോ ലൈയിങ് പ്ലാസെൻ്റ കണ്ടെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. യൂട്രസിന് വലിപ്പം വെക്കും തോറും പ്ലാസെൻ്റയുടെ പൊസിഷൻ കുറച്ച് മുകളിലോട്ട് കയറിപ്പോകും. അപ്പം ആ ഒരു പൊസിഷനിൽ നിന്ന് മാറിപ്പോകാറുണ്ട്. placenta previa ആണെങ്കിൽ അപ്പം ലാസ്റ്റ് ടൈമൊക്കെ സ്കാൻ ചെയ്യുമ്പോഴും placenta previa അല്ലെങ്കിൽ ഇങ്ങനത്തെ പൊസിഷനിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് സി സെക്ഷനാണ് സജസ്റ്റ് ചെയ്യാറ്.
പ്ലാസന്റ കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിനോടൊപ്പം കുഞ്ഞ് പുറത്തേക്ക് വന്ന ശേഷം പുറത്തേക്ക് പോവുകയും ചെയ്യുന്നൊരു പാർട്ടാണ് പ്ലാസന്റ എന്ന് പറയുന്നത്. കുഞ്ഞ് പ്രസവശേഷം കുഞ്ഞിനെ പുറത്തേക്ക് വന്ന ശേഷം പുറകെ തന്നെ ഈ മറുപിള്ളയും സമയത്തിനുള്ളിൽ പുറത്തേക്ക് പോകുന്നതാണ്. കാരണം കുഞ്ഞിനെ ന്യൂട്രിയൻ സപ്ലൈക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓർഗൻ ഫോം ചെയ്തത് തന്നെ. അപ്പോൾ അത് കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോഴത്തേക്കും അതിനോടൊപ്പം തന്നെ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയാണ് നമ്മൾ പ്ലാസന്റയുടെ പൊസിഷനും അതുപോലെ ഗ്രേഡ് മെച്യൂരിറ്റി ഡീറ്റെയിൽസും എല്ലാം നമുക്കറിയാൻ പറ്റുന്നത് അൾട്രാസൗണ്ട് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വഴിയാണ്. ലോ ലൈയിങ് പ്ലാസന്റ അതുപോലെ placenta previa ഉള്ള കേസിൽ ഡോക്ടേഴ്സ് റെസ്റ്റ് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇനി സ്കാനിങ് റിപ്പോർട്ടിൽ ഇപ്പം പ്ലാസന്റ നോർമലി എഴുതാറ് പ്ലാസെന്റൽ പൊസിഷൻ, അതിൻ്റെ കൂടെ grade maturity, placental grade maturity എഴുതാറുണ്ട്. അല്ലെങ്കിൽ ലോ ലൈയിങ് പ്ലാസന്റ ആണെങ്കിലും placenta previa ആണെങ്കിലും അപ്പം അതിൻ്റെ grade maturity grade 1, grade 2, grade 3 എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഗ്രേഡ് മെച്യൂരിറ്റി, അതായത് ഗ്രേഡ് മെച്യൂരിറ്റി എന്ന് പറയുന്നത് പ്ലാസന്റ ആണ് നമ്മുടെ കുഞ്ഞിന് വേണ്ട ന്യൂട്രിയൻസും എല്ലാം കൊടുക്കുന്നത്. അപ്പം അതിന് എത്രത്തോളം കഴിവുണ്ട് എന്ന് സ്പെസിഫൈ ചെയ്യുന്ന രീതിയിലാണ് ഗ്രേഡ് വരുന്നത്. ഗ്രേഡ് മെച്യൂരിറ്റി എന്ന് പറയുന്നത് അതാണ്, അതിന് എത്രത്തോളം കഴിവുണ്ടെന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ് ഓരോ ഗ്രേഡും. അപ്പോൾ ഗ്രേഡ് 0, ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 അങ്ങനെയാണ് അതിൻ്റെ ഗ്രേഡ് പറയുന്നത്. ഗ്രേഡ് 0 എന്ന് പറഞ്ഞാൽ 18 ആഴ്ച വരെയുള്ള ടൈമിലുള്ളതാണ് ഗ്രേഡ് 0 എന്ന് പറയുന്നത്. അപ്പം പ്ലാസന്റ എന്ന് പറയുന്നത് ഇമ്മച്ചുറാണ്, മെച്ചുറായിട്ടില്ല. അതുപോലെ ഗ്രേഡ് 1 എന്ന് പറയുന്നത് 18 ആഴ്ച മുതൽ 29 ആഴ്ചക്കിടയിലുള്ള ടൈമിലുള്ളതാണ്. അപ്പോഴും ഇമ്മച്ചുർ സ്റ്റേജിൽ തന്നെയാണ് പ്ലാസെന്റൽ ഗ്രേഡ് വരുന്നത്. പിന്നെ വരുന്നത് ഗ്രേഡ് 2 ആണ്. അപ്പോഴേക്കും പ്ലാസന്റ മെച്ചുറായിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 29 ആഴ്ച തൊട്ട് 38 ആഴ്ച വരെയുള്ളതാണ് ഗ്രേഡ് 2 എന്ന് പറയുന്നത്. ഇനി ഗ്രേഡ് 3 എന്ന് പറയുന്നത് 38 ആഴ്ചയ്ക്ക് ശേഷം ഉള്ളതിനെയാണ് നമ്മൾ ഗ്രേഡ് 3 എന്ന് പറയുന്നത്. അതായത് ആ ടൈം ആകുമ്പോഴത്തേക്കും കുഞ്ഞിനെ കൊടുക്കാനുള്ള ന്യൂട്രിയൻസ് ഒക്കെ സെർവ് ചെയ്യാനുള്ള കഴിവ് പ്ലാസന്റയ്ക്ക് നല്ലോണം കുറഞ്ഞിരിക്കുന്നു. അതായത് ഹൈപ്പർ മെച്യൂർ സ്റ്റേജിലാണ് ഗ്രേഡ് 3 എന്ന് പറയുന്നത്. അതായത് കാൽസിഫിക്കേഷനൊക്കെ നടന്ന് പ്ലാസന്റയുടെ കഴിവ് ഏറ്റവും കുറഞ്ഞൊരു സ്റ്റേജാണ് ഗ്രേഡ് 3 എന്ന് പറയുന്നത്. കുഞ്ഞിന് അപ്പോഴത്തേക്കും ഒരു നോർമൽ ഡെലിവറി എന്ന് പറയുമ്പം 38 ആഴ്ച ആകുമ്പോഴത്തേക്കും നോർമൽ ഡെലിവറിയൊക്കെ നടക്കാനുള്ള ടൈമായി. 38 ആഴ്ചയ്ക്ക് മുമ്പ് ഗ്രേഡ് 3 മെച്യൂരിറ്റി ഒക്കെ ആവുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ, ബ്ലഡ് സപ്ലൈയും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നത്. കാരണം ആ ടൈമിന് മുന്നേ, അതായത് ഡെലിവറി ആവുന്നതിന് മുന്നേ ഗ്രേഡ് 3 മെച്യൂരിറ്റി ആയാൽ പ്ലാസന്റയ്ക്ക് കുഞ്ഞിന് വേണ്ടത്ര ന്യൂട്രിയൻ സപ്ലൈ ഒന്നും കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു സ്റ്റേജിലെത്തി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ട് അങ്ങനെയുള്ള കേസിലൊക്കെയാണ് നേരത്തെ ഡെലിവറി നടക്കണമെന്നും പെട്ടെന്ന് കുഞ്ഞിനെ പുറത്തെടുക്കണം അങ്ങനെയുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകുന്നത്.
അപ്പം എല്ലാ ഗ്രേഡും എന്താണെന്ന് മനസ്സിലായില്ലേ? അതുപോലെ പ്ലാസെന്റൽ പൊസിഷനും നമ്മൾ പറഞ്ഞു. ഫ്രണ്ടിൽ ആൻറ്റീരിയർ പൊസിഷനൊക്കെ ആണെങ്കിൽ നോർമൽ ഡെലിവറി നടക്കാം. ലോ ലൈയിങ് പ്ലാസെന്റയും placenta previa വരുന്ന കേസിലാണ് സി സെക്ഷനായിട്ട് പറയാറ്. പിന്നെ നമ്മൾ പറഞ്ഞത് പ്ലാസെന്റൽ ഗ്രേഡ് മെച്യൂരിറ്റിയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.